ഹലോ ഫ്രണ്ട്സ്, ഈ അടുത്തായിട്ട് ഞാൻ ഒരു കിടിൽ mayavi കഥ വായിച്ചു. എപ്പോഴുമുള്ള പോലെ ഡാകിനി കുട്ടൂസിന് mayavi പിടിക്കുന്നതും കുപ്പി പൊട്ടിച്ച് mayavi രക്ഷപ്പെടുന്നതും മാത്രമല്ലാതെ ഒരു വെറൈറ്റി സ്റ്റോറിയായിരുന്നു ഇത്. അപ്പോൾ ആ കഥയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. പിന്നെ വെറുതെ ഈ പേജുകൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ച് കൂടെ ഞാൻ വായിച്ചും പോകുന്നുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ വോയിസ് മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ തന്നെ തന്നെ വായിച്ചും എൻജോയ് ചെയ്തോളൂ. അപ്പം നമുക്ക് തുടങ്ങാം. തുടക്കത്തിൽ തന്നെ എല്ലാവരും വലിയ ടെൻഷനിലാണ്. ലുട്ടൻ കുറെ കാലമായി അപ്പൂപ്പന്റെ കൂടെ കുന്തവും പിടിച്ചുകൊണ്ട് നടക്കുന്നു, ഇതുവരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ഡാകിനിയാകട്ടെ ഇത്രയും കാലത്തെ എന്റെ മന്ത്രവാദ ജീവിതത്തിനിടയിൽ ഇങ്ങനെയൊരു വെല്ലുവിളി ഉണ്ടായിട്ടില്ല, ഇത് ഇത്രയ്ക്ക് വലിയ പ്രശ്നമാവെന്ന് താനും വിചാരിച്ചില്ലെന്ന് വിക്രമനും പറയുന്നു. കുട്ടൂസനും രാജുവും രാധയും എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എങ്ങനെ രക്ഷപ്പെടും, അതോർക്കുമ്പോ എന്റെ മുടി പോലും അല്ല താടി പോലും വിറയ്ക്കുന്നു. ഈ പ്രശ്നം തീർക്കാൻ ഒരു വഴിയുമില്ലാന്ന് തോന്നുന്നു. എന്ത് ചെയ്യണമെന്ന് മായാവിക്ക് പോലും അറിയുന്നില്ല. അതെ, ഈ കുഴപ്പം എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്കും അറിയുന്നില്ല. എന്തെങ്കിലും വഴി തെളിയുമായിരിക്കും. എന്തിനെ പറ്റിയാണ് ഇവർ പറയുന്നത്? മായാവിക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത എന്തു പ്രശ്നമാണ്? അതെല്ലാം മനസ്സിലാക്കാൻ കുറച്ച് മുൻപ് സംഭവിച്ച കാര്യങ്ങൾ കൂടെ അറിയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫ്ലാഷ് ബാക്കിലോട്ട് പോവാണ്. വിക്രമനും മുത്തുവും കാട്ടിലൂടെ നടന്നു പോകുമായിരുന്നു. നമ്മുടെ സമയം തെളിഞ്ഞു വിക്രമ. എന്താ വാച്ച് നന്നാക്കി കിട്ടിയോ? ഹിഹി. അതല്ല, ഊട്ടിയിട്ടൊരു വീട് കണ്ടുവച്ചിട്ടുണ്ട്. ഹൗസ് ഓണർ ടൂറില്ല. അയ്യടാ, എന്നാ ഇന്ന് നമ്മുടെ ടൂർ അങ്ങോട്ട്. അങ്ങനെ അതും പറഞ്ഞ് നടക്കുമ്പോഴാണ് ഏ അതെന്താ അവിടെ ഒരു അനക്കം? പുല്ലിനിടയിൽ ഒരു പച്ച ജീവിയായിരുന്നു. എന്താ ഓന്തോ? അല്ല അരണയാ. അല്ല മുത്തു, ഇത് ഇത് ദിനോസറിന്റെ കുഞ്ഞല്ലേ? ശരിയാണല്ലോ, സിനിമയിലൊക്കെ കാണുന്നത് പോലെ. ഏതെങ്കിലും സിനിമ സെറ്റിൽ നിന്ന് ഇറങ്ങി ഓടിയതായിരിക്കും. അപ്പോഴാണ് അവിടെ അവരെ ലൊട്ടിലൊടുക്കുന്ന ഗുരുകുൽമാനെ കാണുന്നത്. ഇവർക്കെന്താ കുറ്റിക്കാട്ടിൽ കാര്യം? എന്തോ തിരയുകയാ. ഇനി ദിനോസർ കുഞ്ഞിനെയാണോ? ഉടനെ തോക്കുമായി അവരുടെ അടുത്തേക്ക്. സ്റ്റോപ്പ്, എന്താ ഇവിടെ പരിപാടി? അത് അതൊരു പച്ചമരുന്ന് പറിക്കാൻ. പച്ചക്കള്ളം. ശാസ്ത്രജ്ഞന്മാർക്ക് എന്തിനാടോ പച്ചമരുന്ന്? സത്യം പറ, നിങ്ങൾ തിരയുന്നത് ഇതാ അവനെയല്ലേ? സത്യം പറഞ്ഞാ ഉം അതെ. ഹും, കുട്ടൂസിനിറക്കുന്ന ഭീകരജീവികളെ കൊണ്ട് തന്നെ പൊറുതിമുട്ടി. അതും പോരാഞ്ഞിട്ടാണോ ദിനോസറുകളെ ലാബിലുണ്ടാക്കുന്നത്? ഇതിനെ ഇതിനെ ലാബിലുണ്ടാക്കിയതല്ല, പിന്നെ ഒറിജിനൽ ദിനോ. ശ്ശ്, പറയല്ലേ, രഹസ്യം വേണ്ട, പറഞ്ഞോ, ഇല്ലെങ്കിൽ ഹാ. അയ്യോ, അത് ഇത് ഒറിജിനൽ ദിനോസറാ. ഏ അമ്മോ, എട്ട് കോടി വർഷങ്ങൾ മുൻപ് ജീവിച്ചിരുന്നത്. അവനെങ്ങനെ ഇവിടെ എത്തി? ഞങ്ങൾ കൊണ്ടുവന്നു. അതെങ്ങനെ കൊണ്ടുവന്നെന്നാ ചോദിച്ചത്. അതിനിടയ്ക്ക് ആ ദിനോസർ കുട്ടി പുറത്തു ചാടി. ദേ ഒരു കടി വിക്രമന്റെ കാലിലേക്ക്. എൻ്റെ അമ്മേ, പട്ടി കടിച്ചേ, അല്ല ദിനോസർ കടിച്ചേ. അപ്പോഴേക്കും ലൊട്ടിലൊടുക്കും ഗുലുഗുലുമാലും ആ ദിനോസറിന്റെ പിന്നാലെ പാഞ്ഞു. അമ്മോ, എന്തൊരു കടിയെ കടിച്ചത്. ഭാഗ്യം കാലിന് മുറിവില്ല, പക്ഷെ പാൻസിന് മുറിവുണ്ട്. ദിനോസറിന് വിഷമുണ്ടോ വിക്രമ? അമ്മേ, ആർക്കറിയാ, ഉണ്ടെങ്കിൽ പണിയായി. എട്ടു കോടി കൊല്ലം മുമ്പത്തെ വിഷമല്ലേ, അതിനൊന്നും മരുന്ന് പോലും കാണില്ല. ദിനോസർ കടിച്ചതാണെന്ന് പറയാൻ ഒരു ഗമയൊക്കെ ഉണ്ട്. ഏ, അവന്മാരവിടെ? അങ്ങോട്ടാ ഓടിയത്. വിടരുത്, അവരെ വിട്ടാലും ആ ദിനോസർ കുഞ്ഞിന് വിടരുത്. എന്തിനാ പിന്നെയും കടിവാങ്ങാനാണോ? പ്രദർശിപ്പിച്ചാൽ ലക്ഷങ്ങൾ കിട്ടും മുത്തു.
അവരാ കാട്ടിലേക്ക് കയറി. അതേസമയം നമ്മുടെ ടൈം മെഷീൻ അവർ കാണാതിരുന്നാ മതി. ആ ദുഷ്ടന്മാര് പിന്നാലെ വരും മുൻപ് ഇവന് പഴയ കാലത്തിലേക്ക് തിരിച്ചുവിടണം. കാടിനകത്ത് ലോട്ടിലൊടുക്കും ഗുലുഗുലുമാലും. ഹേ, ഇവിടേക്കൊന്നും അവർ വരില്ല, ഷുവർ. വന്നാലും ഇങ്ങനെ ഒരു സാധനം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവില്ല. അവിടെ അവരെ നിർമ്മിച്ച വലിയൊരു ടൈം ട്രാവൽ മെഷീൻ ആയിരുന്നു. തുറക്ക്, റിമോട്ട് എവിടെ? എന്റെ കയ്യിലുണ്ട്. അവരെ തുറന്ന് അകത്ത് ചെല്ലുകയാണ്. ദിനോസറിനെ വിട്ടിട്ട് വേഗം മടങ്ങണം. അതെ, കൂടുതൽ സമയം അവിടെ നിന്ന് റിസ്ക്കാ, മൂത്ത ദിനോസറുകൾ കാണും. ഈ സമയം പുറത്ത് വിക്രമനും മുത്തുവും. ഇതുവഴിയാണ് അവർ പോയതെന്ന് ഉറപ്പാണോ? ഉറപ്പാണെന്ന് തന്നെ എന്റെ സംശയം. പുല്ലിനിടയിൽ പാമ്പൊന്നും കാണില്ലല്ലോ അല്ലേ? അമ്മോ, ഇനി പാമ്പിന്റെ കടി കൂടി കിട്ടിയാ മതി. ഏ, ഇതെന്താ ടെലിഫോൺ ബൂത്തോ? ഏയ്, എ ടി എം ആണെന്ന് തോന്നുന്നു. കൊടുങ്കാട്ടിലാണോ എ ടി എം? ഇത് അവരുടെ എന്തോ കണ്ടുപിടുത്തമാ. ഇനിയിപ്പോ ആ ദിനോസറിനെ എത്തിച്ച യന്ത്രമോ മറ്റോ? എന്ന് വെച്ചാൽ ടൈം മെഷീൻ. അതെ, അവരാകെ നെറ്റാണ്. ബെസ്റ്റ് ടൈം, രണ്ടും കൂടെ അകത്ത് കയറിയിട്ടുണ്ടാവും. ശരിയാ, ആ ഡോറിനകത്ത് മണ്ണ്. അവര് പോയി വാതിൽ മുട്ടുകയാണ്. തുറക്കടാ വാതിൽ. എടാ തുറക്കാൻ, ഇല്ലെങ്കിൽ ഞങ്ങൾ ചവിട്ടി പൊളിക്കും. വിക്രമന്റെ അടുത്ത് അക്രമം വേണ്ട. ആഹാ, പറ്റിച്ച് മുങ്ങാന്ന് കരുതിയോ എന്ന് പറഞ്ഞ് വിക്രം അതിന്റെ ഡോറിൽ ആഞ്ഞു ചവിട്ടുകയാണ്. മെഷീനകത്ത് ഏ എന്താ ഒരു കുലുക്കം? Why is this vibration? ഏയ്, അങ്ങനെ ഡോറ് പൊളിഞ്ഞു. ഞാൻ കേറി നോക്കാം. വിക്രമൻ അകത്ത് ചെല്ലുകയാണ്. അയ്യോ, അവർ മെഷീൻ കേടാക്കിയെന്ന് തോന്നുന്നു. നമ്മൾ പാതി വഴിയിൽ കുടുങ്ങി. എന്നാൽ അത് മാത്രമായിരുന്നില്ല പ്രശ്നം. അവന്മാരകത്തില്ലേ വിക്രമ? ഏ, ഇതെന്താ ഒരു മിന്നൽ? മെഷീനകത്ത് നിന്നും വലിയ മിന്നലുകളൊക്കെ വരാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും അയ്യോ എന്ന് അലറിക്കൊണ്ട് വിക്രമൻ പുറത്തേക്ക് വരാ. എന്തു പറ്റി വിക്രമ? ഒരു പയ്യൻ വരുന്നു. അവനെ കണ്ടാൽ കണ്ടാൽ അവൻ എന്റെ ചായ. ഏ, അതാ വരുന്നു. വിക്രമ, ഇത് ഇത് നീ തന്നെയാ കുട്ടിക്കാലത്ത് നീ? ഏ, അതേന്നേ, സ്കൂളിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് അതേ ചായയല്ലേ? അതെങ്ങനെ? അങ്കിൾ, കുട്ടി വിക്രമ അടുത്തേക്ക് വരികയാണ്. അങ്കിൾ, അങ്കിളിന് എൻ്റെ അച്ഛൻ്റെ അതേ ചായ ഉണ്ടല്ലോ. വിക്രമൻ തലയിൽ കൈവച്ചു. അത് പിന്നെ കാണാതിരിക്കോ? ഇവിടെ നിന്നാ പണി കിട്ടും, പോയി കുട്ടൂസിൻ്റെ അടുത്ത് വിവരം പറയാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടുന്ന് പോവാണ്. അതേസമയം പുറത്തെ luttappi കുന്തത്തിൽ വരുമായിരുന്നു. ഹോ, എന്തൊരു വെയില്! കണ്ണ് മഞ്ഞളിച്ചത് കൊണ്ട് മൊത്തം ഡബിളായിട്ടാ കാണുന്നത്. ഉം, കുറച്ചു നേരം മരത്തണലിരിക്കാം. താഴെയിറങ്ങിയ luttappi കുട്ടി വിക്രമനെ കാണാണ്. ഏ, ഇതാരാ? ഞാൻ വിക്രമൻ. വിക്രമനോ? ആ പേരിലൊരു കൊള്ളക്കാരനുണ്ട്. He he. ഏ, പേടിക്കണ്ട, നല്ലവനാ. ഞങ്ങൾ തമ്മിൽ നല്ല ടേംസിലാ. എവിടുന്ന് വരുന്നു? ഈ കുന്തം ചെമ്പാണോ? ചെമ്പും കൊമ്പുമൊന്നുമല്ല. ഇതാണോ നിന്റെ വീട്? അത് വീടല്ല, പക്ഷേ നല്ല രസമാ. കേറി നോക്ക്. കുന്തം ഞാൻ പിടിക്കാം. കണ്ടിട്ട് നല്ല സെറ്റപ്പാ, കേറി നോക്കാം. ഏ, ഇതിനകത്ത് കറണ്ടില്ലേ? luttappi അകത്തേക്ക് കേറിയതും കുട്ടി വിക്രമൻ ആ കുന്തം എടുത്ത് ഒരൊറ്റ പോക്ക്. കേറടാ കേറ്. ഹിഹി. അമ്മേ, മിന്നൽ! അകത്ത് ശബ്ദം കേട്ട് പേടിച്ച് luttappi പുറത്തേക്ക് ഇറങ്ങി ഓടി. അയ്യോ, ആരോ വരുന്നു, സ്ഥലം വിടാം. ഏ, കുന്തം എവിടെ? ഹമ്പട കള്ള വിക്രമ, അവൻ കുന്തവും കൊണ്ട് ഓടി. വിക്രമ, എടാ വിക്രമ. ഉം, വിക്രമൻ പേരിന് പറ്റിയ സ്വഭാവം. ഇന്നേരം ടൈം മെഷീനിൽ നിന്ന് വലിയൊരു luttappi പുറത്തേക്ക് വരികയാണ്. മറ്റൊരിടത്ത് കുട്ടൂസാ കുട്ടൂസാ. വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഫോണിലും കിട്ടുന്നില്ല, റേഞ്ചില്ല. ഇതേ സമയം കുട്ടൂസൻ ലുട്ടാപ്പിയും കാത്തിരിക്കുകയായിരുന്നു. ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് പോയ ലുട്ടാപ്പിയെ ഇനിയും കണ്ടില്ലല്ലോ. പ്രായമായ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് വിചാരം വേണ്ടേ? ഹും, ഇനിയും ലേറ്റായ ഒരു വടിയും കുത്തിപ്പിടിച്ചങ്ങ് നടക്കാം. ഏ, അതാരാ വരുന്നത്? ഏ, അത് വലിയ ലുട്ടാപ്പിയായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞെട്ടുകയാണ്. കു കുട്ടൂസൻ അപ്പൂപ്പനല്ലേ? ആ അതെ. അപ്പൂപ്പൻ ചത്തതല്ലേ? ഏ, ഞാനോ? എപ്പോ? പ്രേതം! ഈ luttappi ഒന്ന് ചെയ്യല്ലേ പ്ലീസ്. അതും പറഞ്ഞ് വലിയ luttappi ഇതേ കിടക്കുന്നു താഴെ. ലുട്ടാപ്പിയോ? ഇതോ? കുട്ടൂസിനൊന്നും മനസ്സിലായില്ല. അപ്പതേ അങ്ങോട്ട് സാധാ luttappi വരുന്നു. അപ്പൂപ്പാ. ആ നീ വന്നോ? എന്താടാ ലേറ്റായത്? കുന്തം പോക്കറ്റ് അടിച്ചു പോയി. അല്ല മോഷണം പോയെന്നേ. ഏ, ഇതാരാ? ലുട്ടാപ്പിയാണെന്നാ പറഞ്ഞത്. ലുട്ടാപ്പിയോ? അപ്പൊ ഞാനാരാ? ആ പേരാ പറഞ്ഞത്. എന്നെ കണ്ടപ്പോ പ്രേതെന്ന് പറഞ്ഞ് ബോധം കെട്ട് വീണു. ഏ, അപ്പൂപ്പൻ ഇങ്ങോട്ട് നോക്കിയേ. പ്രേതത്തിന്റെ ഷേപ്പൊന്നുമില്ലല്ലോ. നിന്റെ കുന്തം ആരാ അടിച്ചു മാറ്റിയത്? വിക്രമൻ. അവനെ കിട്ടിയ അടിച്ച് ഷേപ്പ് മാറ്റണം. വിക്രമനോ? നടന്നതെല്ലാം luttappi പറഞ്ഞു. വിക്രമൻ എന്ന പയ്യൻ, luttappi എന്ന് പറഞ്ഞ് വേറൊരുത്തൻ. മൊത്തത്തിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ. വാ, നമുക്ക് കുന്തം പോയ സ്ഥലത്ത് ഒന്നുകൂടി പോയി നോക്കാം. കുന്തം പോയാ കുടത്തിൽ തപ്പണ്ടേ? വൈകാതെ അവർ ടൈം മെഷീൻ അടുത്തെത്തി. പയ്യൻ അകത്തിരിപ്പുണ്ടാവും, വാ കേറി നോക്കട്ടെ. ഇറങ്ങി വാടാ മര്യാദയ്ക്ക്. കുന്തം കൊണ്ടുവരാൻ പറ അപ്പൂപ്പാ. ഏ, ഇതെന്താ സ്പാർക്ക്? ഉള്ളിലാരെയും കാണാതെ കുട്ടൂസൻ പുറത്തു വരാണ്. ആരുമില്ലടാ, അവൻ മുങ്ങി. ഈ അപ്പൊ എന്റെ കുന്തം കുന്തം കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പരസ്യം കൊടുത്താലോ? ലുട്ടാപ്പിയും കുട്ടൂസനും തിരിച്ചു പോയി. എന്നാൽ ആരുമില്ല എന്ന് കുട്ടൂസൻ പറഞ്ഞത് തെറ്റായിരുന്നു. ടൈം മെഷീനകത്തുനിന്ന് വേറൊരു കുട്ടൂസൻ പുറത്തിറങ്ങി. അതേസമയം മറ്റൊരിടത്ത് ഡാകിനി അമ്മൂമ്മ. ഏ, രാജു അല്ലേ അത്? ഇവനെന്താ ഒറ്റയ്ക്ക്? നിൽക്കടാ അവിടെ. ബിംബോ മയങ്ങട്ടെ. ഹിഹി, ഇനി നീ മായാവിയെ വിളിക്കില്ല, വാടാ എന്റെ പിന്നാലെ. ഉറക്കത്തിൽ നടക്കുന്നത് പോലെ രാജു ഡാകിനിയെ പിന്തുടർന്നു. നിന്നെ പൂട്ടിൽ കാട്ടി ഷേ അല്ല കാട്ടിൽ പൂട്ടിയിടും. അത് കഴിഞ്ഞ് രാധയെ പിടിക്കും. ഹിഹി. ഏ, ഇവിടെ റൂമുണ്ടായിരുന്നോ? എങ്കിൽ ഇവിടെ മതി, കേറടാകത്ത്. രാജു ടൈം മെഷീനിൽ കയറി. വെരി ഗുഡ്, ഇനി രാധയും പൂട്ടണം. പെട്ടെന്ന് പുറകിൽ നിന്നൊരു വിളി, ഡാകിനി. അത് ടൈം മെഷീനിൽ നിന്ന് വന്ന കുട്ടൂസനായിരുന്നു. ഏ, ആരാ? അതെന്ത് ചോദ്യമാ ഡാകിനി, ഞാൻ കുട്ടൂസനാ. കുട്ടു കുട്ടൂസൻ ഈ പ്രായത്തിൽ? ഇതിനെ മരിച്ച സമയത്ത് പ്രായമാ. ഹഹാ. ഏ, എന്താ പറഞ്ഞത്? അത് കേട്ടതും ഡാകിനി ആകെ പേടിക്കാണ്. അതേ ഡാകിനി, ഞാൻ കുട്ടൂസൻ തന്നെ. കൃത്യമായി പറഞ്ഞ മരിച്ചു പോയ കുട്ടൂസൻ. പിന്നെ ഡാകിനി അവിടെ ഒരൊറ്റ സെക്കൻഡ് നിന്നില്ല. അയ്യോ പ്രേതം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം. ടൈം മെഷീനിൽ നിന്ന് വന്നത് കുട്ടൂസന്റെ ആത്മാവാണ്. അതിനിടെ ടൈം മെഷീനകത്ത് ഡാകിനി പോയി. ഞാൻ ഇനി കെട്ടഴിക്കാം, എന്നിട്ട് പുറത്തു കിടക്കാം. മെഷീനകത്ത് നിന്ന് രണ്ട് രാജു പുറത്തു വരികയാണ്. ഇനി ഞാൻ മായാവിയെ വിളിക്കാം. ഓം ഹ്രീം കുട്ടിച്ചാത്ത. മറ്റൊരിടത്ത് രാജു എന്താ വൈകുന്നത്? മായാവിയെ വിളിക്കാം. mayavi ഉടനെ തന്നെ എത്തി. എന്തു പറ്റി രാധേ? രാജു ടൗണിൽ പോയതാ, വരേണ്ട സമയം കഴിഞ്ഞു. പെട്ടെന്ന് ഓം ഹ്രീം കുട്ടിച്ചാത്ത. ആ രാജു വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. ഞാനും വരാം mayavi. മായാവിയും രാധയും നേരെ രാജുവിന്റെ അടുത്തേക്ക്. രാജു ദേ ഞങ്ങളെത്തി. ഏ രാജു, ഇതെന്താ രണ്ടു പേർ? mayavi, ഞാനും രാജു തന്നെ, നാളത്തെ രാജു.
മാ മനസ്സിലായില്ല. കുറച്ച് വിശദമായി പറയേണ്ട കാര്യമാണ്. ലൊട്ടിലൊടുക്കും ഗുലുഗുലുമാലും ഒരു ടൈം മെഷീൻ ഉണ്ടാക്കി. വിക്രമൻ അത് കേടാക്കി. അതോടെ ടൈം മെഷീന്റെ ടെക്നോളജി ആകെ മാറിപ്പോയി. മറ്റൊരു കാലത്തേക്ക് പോകുന്നതിന് പകരം അതിനകത്ത് കടക്കുന്നവരുടെ മറ്റൊരു കാലത്തെ രൂപം കൂടി പുറത്തു വരുന്ന സ്ഥിതിയിലായി. കഴിഞ്ഞ കാലത്തെ രൂപമാണോ വരാൻ പോകുന്ന കാലത്തെ രൂപമാണോ പുറത്തു വരിക എന്ന് പറയാൻ കഴിയില്ല. ഏത് കാലത്തെ ആളാണെങ്കിലും വന്നാലേ അറിയാൻ പറ്റൂ. luttappi അതിനകത്ത് കടന്നപ്പോൾ മുതിർന്ന luttappi, വിക്രമൻ കടന്നപ്പോൾ വിക്രമന്റെ കുട്ടിക്കാലം പുറത്തെത്തി. അപ്പോൾ രാജു, ഇന്ന് ഡിസംബർ പതിനഞ്ചല്ലേ? ഞാൻ നാളത്തെ രാജുവാണ്, അതായത് ഡിസംബർ പതിനാറിലെ രാജു. അതായത് എനിക്കിതെല്ലാം ഇന്നലെ നടന്ന കാര്യമാണ്. ഇന്നലെ നടന്നത് ഓർമ്മയുള്ളത് കൊണ്ടാണ് ഞാനിതെല്ലാം പറയുന്നത്. ഇതുമൂലം കുഴപ്പങ്ങൾ വല്ലതും? ഉം, വലിയ കുഴപ്പങ്ങളുണ്ട്. കാരണം കുട്ടൂസനും ടൈം മെഷീനിൽ കയറി പുറത്തു വന്നത് കുട്ടൂസന്റെ ഭാവി കാലമാണ്. അതായത് മരിച്ചു പോയതിനു ശേഷമുള്ള കുട്ടൂസൻ. ഏ ആ പ്രേതത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പരക്കം പാച്ചിൽ ഉടൻ തുടങ്ങും. അയ്യോ, അതെങ്ങനെ അവസാനിക്കും? എങ്ങനെ രക്ഷപ്പെടും? ഓർമ്മയില്ല, കൂടുതൽ പറയാൻ സമയവുമില്ല. കാരണം ഇപ്പോൾ മറ്റൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു. പറഞ്ഞു തീരുന്നതിന് മുന്നേ പ്രേതം എന്ന് നിലവിളിച്ചുകൊണ്ട് ഡാകിനി അമ്മൂമ്മയും അതിന്റെ മൂങ്ങയും അവരുടെ അടുത്തേക്ക് ഓടി വരികയാണ്. വന്ന വരവിൽ മായാവിയുടെ മേലെ തട്ടി രണ്ടുപേരും വീഴുകയാണ്. തപ്പിത്തടഞ്ഞെണീക്കുന്നതിനിടയിൽ മായാവിയുടെ മന്ത്രക്കോല് ഡാകിനിക്ക് കിട്ടുന്നു. ഹയ്യടാ, കേറടാ കുപ്പിയിൽ. ഏ കുപ്പിയില്ല. അല്ലെങ്കിൽ വേണ്ട, പറക്കടാ എന്നെയും കൊണ്ട്. വേഗം വിട്ടോ, കുട്ടൂസിന്റെ പ്രേതം വരുന്നു. വേറെ വഴിയില്ലാതെ mayavi ഡാകിനിയും കൊണ്ട് പറന്നു. ടൈം മെഷീന്റെ അടുത്തേക്കാ അതിൽ കയറി ഒളിക്കാൻ. ഏ അതെങ്ങനെ അറിയാം? എനിക്കിതെല്ലാം ഇന്നലെ സംഭവിച്ചതല്ലേ, ഓർമ്മയുണ്ട്. അപ്പോൾ ഡാകിനി മായാവിയെ പിടിക്കുമെന്നും അറിയാമായിരുന്നോ? എന്നിട്ടാണോ പറയാത്തത്? പറഞ്ഞിട്ടും ഫലമില്ല. ഇന്നലെ നടന്നത് ഇന്ന് മാറ്റാൻ പറ്റില്ല രാധേ. പക്ഷെ ഇനി എന്ത് സംഭവിക്കുന്നത് അറിയാം അല്ലേ? അറിയാം കുറച്ചൊക്കെ. പക്ഷേ ഇവരിങ്ങനെ നടന്നു പോകുന്നതെല്ലാം വിക്രമനും മുത്തും കാണുന്നുണ്ടായിരുന്നു. ഏ രാജുവിന് ഡൂബോ? അവൻ പറഞ്ഞത് കേട്ടോ, വരാൻ പോകുന്നത് അറിയാമെന്ന്. അവനെ പിടിച്ചാലോ ഇനി എന്തു പറ്റുമെന്ന് ചോദിക്കാം. ശരിയാ, പിടിച്ചോ. എങ്കിൽ പറ, ഇനി ഇന്നെന്ത് സംഭവിക്കും? സത്യം പറഞ്ഞാ ഇനി മുതലുള്ള കാര്യങ്ങൾ ഓർമ്മ വരുന്നില്ല. പ്രശ്നമെല്ലാം തീരും, പക്ഷെ അതെങ്ങനെയെന്നറിയില്ല. അതെന്താ ഓർമ്മയില്ലാത്തത്? എന്തോ സംഭവിച്ചു, ഇനി മൊത്തം ബ്ലാങ്കാ, ആകെ ഇരുട്ട്. പറഞ്ഞു തീരും മുന്നേ വിക്രമനും മുത്തുവും വന്ന് രണ്ട് രാജുവിനെയും ഒരൊറ്റ അടി. തേ രണ്ടാളും മയങ്ങി വീണു. കിട്ടിയടാ നിന്നെ. അവനല്ല, ഇവനാ പ്രവചനക്കാരൻ. ഇതിനിടയ്ക്ക് രാധ വേഗം ഓടി രക്ഷപ്പെട്ടു. ഈ രണ്ടിന്റെയും ബോധം പോയി. ബോധവും പോയി, രാധയും പോയി. അവള് പോട്ടെ, നമുക്ക് ഇവൻ മതി. ഇത്രയും സ്ട്രോങ് ആയിട്ട് അടിക്കണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, ഉണരും വരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ രാജുവിന് ഇതിനു ശേഷമുള്ള കാര്യങ്ങൾ ഓർമ്മ വരാത്തതിന്റെ കാരണം ഇതായിരുന്നു. അതേസമയം കുട്ടി വിക്രമൻ, ചേട്ടാ കുന്തം വിൽക്കാനുണ്ട്, എത്ര രൂപ വരും? കുന്തമോ? ഏത് മ്യൂസിയത്തിൽ മോഷ്ടിച്ചതാ? ആക്രിയായി എടുത്താ മതി ചേട്ടാ, ഇരുമ്പ് വില. ആക്രി മാക്രിയുമൊന്നുമില്ല, പോടാ. അപ്പോൾ ടൈം മെഷീന്റെ അടുത്ത്, അകത്ത് കയറിക്കോ, പ്രേതം പിന്നാലെയുണ്ട്. അകത്ത് കയറണോ? അത് അപകടമാ. ഉപദേശം വേണ്ട, വടി എന്റെ കയ്യിലാ, പറഞ്ഞതനുസരിച്ചാ മതി. mayavi മനസ്സിൽ, കേറിയാൽ ഡാകിനി അമ്മൂമ്മയുടെയും എന്റെയും മറ്റൊരു കാലം പുറത്തു വരും. നോക്കാം, എന്തെങ്കിലും വഴി തെളിഞ്ഞാലോ. അങ്ങനെ രണ്ടാളും അതിനകത്ത് കയറി. ഇരുട്ടാണ്, ഒളിക്കാൻ പറ്റിയ സ്ഥലം. അയ്യോ, ഇതെന്താ സ്പാർക്ക്? ദും ദും, ആരോ വരുന്നു. പ്രേതമാണോ? അമ്മേ പുറത്തിറങ്ങാം. അത് കഴിഞ്ഞ കാലത്തിലെ ഡാകിനിയായിരുന്നു. ഏ ഫാൻസി ഡ്രസ്സുകാർക്ക് ഇവിടെ എന്താ കാര്യം?
ഫാൻസി ഡ്രസ്സോ? പിന്നല്ലാതെ, നീ ഡാകിനി വേഷമല്ലേ? എന്നാലേ ഞാനാ ഒറിജിനൽ ഡാകിനി. ഓ, നീ mayavi വേഷത്തിലാ അല്ലേ? പക്ഷെ മൊത്തം തെറ്റാ. ഒറിജിനൽ മായാവിക്ക് മഞ്ഞ ഡ്രസ്സൊന്നും ഇല്ലാതെ നോക്ക് എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള കുപ്പി കാണിച്ചു കൊടുക്കാണ്. നിന്റെ കാര്യം പോക്കാ, പ്രൈസ് കിട്ടില്ല എന്നും പറഞ്ഞോണ്ട് പഴയ ഡാകിനി പോയി. എന്തൊക്കെയാ സംഭവിക്കുന്നത്? ആ പോയത് ഞാനല്ലേ? നമ്മുടെ പഴയ കാലത്തെ ബാലരമകൾ ഓർമ്മയുള്ളവർക്കറിയാം ഡാകിനിയുടെയും മായാവിയുടെയൊക്കെ വേഷങ്ങൾ നല്ല ഡിഫറെന്റ് ആയിരുന്നു. അത് അമ്മൂമ്മ തന്നെയാ, കുറച്ചു കാലം മുന്നത്തെ അമ്മൂമ്മ. കുപ്പിയിൽ കണ്ടത് കുറച്ചു കാലം മുൻപത്തെ ഞാൻ. ശരിയാ, പണ്ട് എനിക്ക് കറുത്ത ഡ്രസ്സായിരുന്നു. mayavi എല്ലാ കാര്യങ്ങളും ഡാകിനിയോട് പറഞ്ഞു. ഏ, ഇതിനിടയ്ക്ക് മൂങ്ങിയോ അകത്ത് കയറിയോ? എന്നിട്ടെന്താ ഇവന്റെ ഡ്യൂപ്പിനെ കാണാത്തത്? അത് ശരിയാണല്ലോ, ഒന്ന് ചെന്ന് നോക്കാം. ഏ, അകത്തൊരു മുട്ട. കേറണ്ട, കമ്പ് വെച്ച് തോണ്ടിയെടുക്കാം. മുട്ടയെടുത്ത് mayavi പുറത്തു വന്നു. മൂങ്ങയുടെ ഡ്യൂപ്പും വന്നു. ദേ ഈ മുട്ട എന്ന് വെച്ചാ മൂങ്ങയുടെ പഴയകാലം, മുട്ട വിരിയുന്നതിനും മുൻപത്തെ കാലം. ഈ കുഴപ്പം എങ്ങനെ തീർക്കും? പറയടാ ഒരു വഴി. അറിയില്ല, പക്ഷെ ഒന്നറിയാം, ഇത് തീരുന്നത് വരെ നമ്മൾ ശത്രുത മറന്ന് ഒരുമിച്ച് നിൽക്കണം. വാ, നമുക്ക് കുട്ടൂസിനോട് ചോദിക്കാം. മുട്ട ഏതെങ്കിലും മരപ്പൊത്തിൽ ഒളിപ്പിക്കാം. വൈകാതെ ഏ മറ്റേ ഞാൻ കുപ്പി മരപ്പൊത്തിൽ ഒളിപ്പിക്കുന്നു. രാജുവും രാധിയും എന്നെ ആദ്യമായി കണ്ട സ്ഥലം. അപ്പോൾ അന്നത്തെ ഡാകിനിയാണ് ടൈം മെഷീനിൽ നിന്നും വന്നത്. രാജുവും രാധിയും ആദ്യമായി മായാവിയെ കാണുന്നതും കുപ്പി തുറന്ന് അവനെ മോചിപ്പിക്കുന്നതുമെല്ലാം കാണിക്കുകയാണ്. ഞാനാണ് mayavi, ഒരു കുട്ടിച്ചാത്തൻ. ഈ കുപ്പിയൊന്ന് തുറക്കൂ. നീ എങ്ങനെ ഈ കുപ്പിക്കകത്ത് പെട്ടു? കുറച്ചു ദൂരം പോയപ്പോൾ ഈ വിക്രമനല്ലേ അത്? കൂടെ രാജു അല്ല രാജുമാർ. അമ്മൂമ്മേ, ഇപ്പൊ ലൂട്ടാപ്പിയെ വിട്ട് നിങ്ങൾ തമ്മിൽ കൂട്ടായോ? നിങ്ങളെന്താ ഇവിടെ? ഇവർ ഉണരാൻ കാത്തിരിക്കുക. കാത്തിരിക്കാനൊന്നും നേരമില്ല, മൊത്തം കുഴപ്പമാ. വാ കുട്ടൂസിനെ കാണാം. രാജുമാരെ തൽക്കാലം അങ്ങോട്ട് മാറ്റിക്കെടുത്ത്. വൈകാതെ എല്ലാരും കുട്ടൂസിന്റെ അടുത്തെത്തി. ഇവിടെ ഒരുത്തൻ ബോധം കെട്ട് കിടപ്പുണ്ടല്ലോ. ഹിഹി, പേടിച്ച് ബോധം കെട്ടതാ. ഇവന്റെ പേരും ലുട്ടാപ്പി എന്നാ. വലിയ luttappi കണ്ണു തുറന്നു. ആ, ഉണരുന്നുണ്ട്. അയ്യോ പ്രേതം. ഞാൻ പ്രേതമല്ലടാ മരത്തലയാ. luttappi എന്ന് പേരുണ്ടായ പോരാ, ധൈര്യം വേണം ധൈര്യം. ആ luttappi പേടിച്ചതിൽ അത്ഭുതമില്ല. ഇതും luttappi തന്നെയാ. രണ്ടുപേരും ഒരേ luttappi. കുറെ കൊല്ലം കഴിഞ്ഞുള്ള ലുട്ടാപ്പിയാ ഇത്. ഈ വലിയ ലുട്ടാപ്പിയുടെ കാലത്ത് കുട്ടൂസൻ ജീവിച്ചിരിപ്പില്ല. ഏ ഇല്ലേ? അതായത് മരിച്ച കുട്ടൂസനെ വീണ്ടും കാണുന്നത് പോലെയാണ് വലിയ luttappi കുട്ടൂസനെ കാണുന്നത്. പറ്റിക്കാനാണെങ്കിലും ഇങ്ങനെയൊന്നും പറയല്ലേ. ശ ശരിയാ, കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെയായിരുന്നു, മീശയുണ്ടായിരുന്നില്ല. mayavi എല്ലാം വിശദമായി പറഞ്ഞു, കുട്ടൂസന്റെ പ്രേതത്തിന്റെ കാര്യമൊഴികെ. അതായത് എന്റെ കുന്തം കെട്ട വിക്രമൻ ഈ വിക്രമൻ തന്നെയാ. ഞാനോ? ഞാനിപ്പോ കട്ടു. അപ്പൂപ്പ, അപ്പൂപ്പൻ ചത്ത ദിവസം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പോടാ പേടിപ്പിക്കാതെ. സത്യമായിട്ടും അപ്പൂപ്പൻ പ്രേതമാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് ഒറിജിനലാ, പ്രേതം വേറെയുണ്ട്. അത് mayavi പറഞ്ഞില്ല. ഏ എവിടെ? അപ്പ ദേ ഒരു അശരീരി. ഹ ഇവിടെ തന്നെ. അത് കുട്ടൂസന്റെ പ്രേതാത്മാവായിരുന്നു. എല്ലാരെയും ഒരുമിച്ച് കണ്ടത് നന്നായി. സൂര്യൻ അസ്തമിച്ചാൽ എനിക്ക് നിങ്ങളിൽ ഒരാളെ വേണം കുടിയിരിക്കാൻ. കുട്ടൂസന്റെ പ്രേതത്തിനെ കണ്ട് എല്ലാവരും പേടിച്ചു. കൂ കുടിയോ? വെള്ളം കുടിക്കുന്ന കാര്യമല്ല, പ്രേതം ബാധിക്കുക എന്നർത്ഥം. ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് എനിക്കൊരു ശരീരത്തിൽ കയറിയേ പറ്റൂ. ആരുടെ ശരീരത്തിൽ കയറണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ luttappi, പ്രേതം കയറിയാൽ എന്തു പറ്റും?
അത് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ നിങ്ങൾ പേടിക്കും. അമ്മേ, പേടിക്കുന്ന ഒരു കേസിലും ഞാനില്ല. ഞാനും ഞാനും എന്ന് പ്രത്യേകിച്ച് പറയണ്ട, നീ തന്നെ ഞാനും. ബും, സൂര്യൻ അസ്തമിക്കുമ്പോൾ വരാം എന്ന് പറഞ്ഞ് കുട്ടൂസിന്റെ പ്രേതം മാഞ്ഞു. അയ്യോ, അസ്തമിക്കാൻ ഇനി ഒരു മണിക്കൂറേ ഉള്ളൂ. ആ ടൈം മെഷീനാ എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. അതങ്ങ് പൊളിച്ചു കളഞ്ഞാലോ? വേണ്ട, അത് ബുദ്ധിയല്ല. എനിക്ക് വേറൊരു ബുദ്ധി തോന്നുന്നുണ്ട്, പറയട്ടെ? പറ പറ. പ്രേതം കൂടാൻ അപ്പൂപ്പനങ്ങ് സമ്മതിക്കേ, എന്തായാലും സ്വന്തം പ്രേതമല്ലേ. പോടാ, ഇതാണോ നിന്റെ ബുദ്ധി? അടുത്ത നിമിഷം പ്രേതം പ്രത്യക്ഷപ്പെട്ടു. അത് പറ്റില്ല. ഏ, ഇവിടെ ഉണ്ടായിരുന്നോ? സ്വന്തം ശരീരത്തിൽ കയറാൻ പ്രേതത്തിന് പറ്റില്ല. ഹിഹി, അതേതായാലും നന്നായി. അതും പറഞ്ഞ് കുട്ടൂസൻ പോയി. ബും, ദേ പിന്നെയും പോയി. നിങ്ങൾ ആലോചിക്കേ, ഞാൻ ദേ ഇപ്പൊ വരാം, കുറച്ച് പരിപാടികളുണ്ട്. luttappi നൈസായി സ്കൂട്ടായി. പുറകെ കുട്ടി luttappi. ഒരു മിനിറ്റ്, എനിക്ക് മീശയൊക്കെ വരുമല്ലേ? എത്രാമത്തെ വയസ്സിലാ മീശ മുളച്ചത്? മീശ മുളച്ചില്ല, കാത്തിരുന്ന് മടുത്തപ്പനെ മന്ത്രപ്പൊടിയിട്ട് വളർത്തിയതാ. ഏ, ചേട്ടൻ luttappi എങ്ങോട്ടാടാ പോയത്? ആവോ, എനിക്കറിയില്ല. mayavi, നീ തന്നെ പറ, നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? സത്യം പറഞ്ഞാ എനിക്കും അറിയില്ല. അപ്പോഴേക്കും ദേ രാധ വരുന്നു. mayavi, ഏ രാധ. രാജുവിനെ ഞാൻ ഓട്ടോയിൽ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലൊട്ടിലൊടുക്കിന്റെ ലാബിൽ പോയി ടൈം മെഷീന്റെ പേപ്പറുകൾ കണ്ടെത്തി. കേടായ ടൈം മെഷീൻ ഇത് നോക്കി ശരിയാക്കാം, അതോടെ ശാസ്ത്രജ്ഞൻ പുറത്തു വരുമല്ലോ. നല്ല ഐഡിയ, പക്ഷെ നമുക്കത്രയും സമയമില്ല രാധേ. കുട്ടൂസിന്റെ പ്രേതം പറഞ്ഞതെല്ലാം mayavi രാധയെ അറിയിച്ചു. അയ്യോ, അപ്പോൾ ആദ്യം പ്രേതത്തെ ഒഴിവാക്കണോ? ഉം, അതെ. ഹഹഹാ, അത് നിങ്ങൾക്ക് കഴിയുന്ന കാര്യമല്ല. എന്നെ മാത്രമല്ല, ടൈം തെറ്റി വന്നാൽ എല്ലാവരെയും ഒഴിവാക്കാൻ ഒരു വഴിയുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് പറ്റില്ല. പറ്റുമോ എന്നൊക്കെ പിന്നെ നോക്കാം, വഴി പറ. സ്വന്തം പ്രേതമല്ലേ, ഒന്ന് താഴ്മയായി ചോദിക്കാ പൂപ്പ. എനിക്ക് എന്റെ മുന്നിൽ ഇത്രയേ താഴാൻ പറ്റൂ. പറയാം, ടൈം തെറ്റി വന്ന ആരെങ്കിലും ടൈം തെറ്റി വന്ന മറ്റൊരാളെ ഇല്ലാതാക്കണം. ഏ, എല്ലാവരും അമ്പരന്നു. കുട്ടൂസൻ തുടർന്നു. ശാസ്ത്രജ്ഞർ എങ്ങനെയോ അല്പം മന്ത്രവാദവും ഈ ടൈം മെഷീനകത്ത് പ്രയോഗിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ചില കാര്യങ്ങളും ഇതിനകത്ത് വന്നു പെട്ടത്. ഇതാ സയന്റിസ്റ്റിന് പോലും അറിയില്ല. പുറത്തു വരുന്നത് പ്രേതമാണെങ്കിൽ അയാൾക്ക് രാത്രി ഏതെങ്കിലും ശരീരത്തിൽ കയറിയേ പറ്റൂ. എനിക്ക് നിങ്ങളുടെ ആരുടെങ്കിലും ശരീരത്തിൽ കയറാതെ പറ്റില്ല എന്നർത്ഥം. അതിന് അസ്തമനത്തിന് മുൻപ് ഈ പ്രശ്നം തീർക്കണം. അതിന് പുറത്തു വന്ന ഒരാളെ ഇല്ലാതാക്കണം. അതും പൂർണ്ണ മനസ്സോടെ വേണം. മടിച്ചു മടിച്ച് ചെയ്താൽ കാര്യമില്ല. അതുകൊണ്ട് ഇതേപ്പറ്റി അറിയാത്ത ഒരാൾ വേണം ഇത് ചെയ്യാൻ. അങ്ങനെ ഇല്ലാതായാലും അത് അയാളുടെ ഇപ്പോഴത്തെ ജീവിതത്തെ ബാധിക്കില്ല. അതായത് കുട്ടി വിക്രമൻ മരിച്ചാൽ അത് ഇപ്പോഴത്തെ വിക്രമനെ ബാധിക്കില്ല. വല്ലാത്ത കുരുക്കാണല്ലോ. അപ്പൂപ്പനിതെല്ലാം പണ്ട് നടന്ന കാര്യങ്ങളല്ലേ. അപ്പൊ ഈ പ്രശ്നം എങ്ങനെ പരിഹരിച്ചു എന്ന് ഓർമ്മയില്ലേ? അറിയില്ല, പ്രേതമായതുകൊണ്ടോ എന്തോ എല്ലാ ഓർമ്മയും കിട്ടുന്നില്ല. നിങ്ങളെ കഷ്ടപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ അസ്തമിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറെ വഴിയില്ല. എന്നാ അപ്പൂപ്പൻ പ്രേതം ആ കുട്ടി വിക്രമനെ തട്ടിക്കോ, എന്റെ കുന്തം കെട്ടവനെ. ദ്രോഹി, എന്നെ കൊന്ന ഞാൻ പ്രേതമായി വന്ന് നിന്നെയും തട്ടും. ആ വഴി നടപ്പില്ല. പ്രേതമായി ഞാൻ കൊന്നതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോഴേക്കും വലിയ luttappi അങ്ങോട്ട് വന്നു. അതാ ചേട്ടൻ luttappi വരുന്നു, ഇവനെ തട്ടിയാലോ? നീ എവിടെ പോയതാടാ? ചെറുപ്പത്തിൽ മോഹിച്ച രണ്ട് കാര്യങ്ങൾ നടത്താൻ പോയതാ. എന്താണെന്നോ രണ്ട് കാര്യങ്ങള്? ഉറങ്ങിക്കിടന്ന പുട്ടാലുവിനിട്ട് രണ്ടടി കൊടുത്തു. പിന്നെ പോയിട്ട് ആ ഡിങ്കിനിക്കിട്ടൊരു കല്ലേറ്. എനിക്ക് കുറെ പാര പണിതാ ഇവള്. ആ മോഹമെല്ലാം സാധിച്ചു വെച്ചോ, നിന്റെ കഥ കഴിയാറായി. ആ അതെന്താ?
കുട്ടി വിക്രമൻ നിന്നെ തട്ടും. കുട്ടി വിക്രമൻ ഇതൊന്നും അറിയാത്തത് കൊണ്ട് പൂർണ്ണ മനസ്സോടെ തട്ടും. എന്നെ കൊല്ലല്ലേ, നിന്നെയല്ലടാ മറ്റേ നിന്നെ. അയ്യോ, ഒരു വഴി കിട്ടി. പക്ഷെ അതിനെനിക്ക് എന്റെ വടി വേണം. വടി തരുന്ന പ്രശ്നമില്ല. ഇങ്ങതാ. luttappi വടി പിടിച്ചു വാങ്ങി. പിന്നെ തീക്കളിക്കിടയിലാ വടിക്കളി. ഇന്നാ കൊണ്ടുപോയി എന്താന്ന് വെച്ചാ ചെയ്. പറ്റിച്ചു കടന്നു കളഞ്ഞാൽ കൊല്ലും ഞാൻ. എല്ലാവരും അപകടത്തിലായാൽ ആരും ശത്രുക്കളല്ല അമ്മൂമ്മേ. മായാവിയുടെ മനസ്സിൽ ചില പദ്ധതികളുണ്ടായിരുന്നു. ഡാകിനിയുടെ മൂങ്ങയുടെ മുട്ടയും ടൈം തെറ്റി വന്നതാണ്. ടൈം തെറ്റി വന്ന മറ്റാരെങ്കിലും അതെറിഞ്ഞുടച്ചാൽ മതി. ആ മുട്ട ഇല്ലാതായാലും ഇപ്പോഴത്തെ മൂങ്ങയെ അത് ബാധിക്കില്ലല്ലോ. പക്ഷെ ഇതേപ്പറ്റി അറിയാത്ത ആരെയെങ്കിലും കണ്ടെത്തണം, അതും ഉടനെ. അസ്തമിക്കാൻ ഇനി മിനിറ്റുകളെ ബാക്കിയുള്ളൂ. അല്പം കഴിഞ്ഞ് അയ്യോ സൂര്യൻ അസ്തമിക്കാറായി, മായാവിയെ കാണുന്നില്ലല്ലോ. അടുത്ത നിമിഷം തന്നെ കുട്ടൂസന്റെ പ്രേതം പ്രത്യക്ഷപ്പെട്ടു. ഓക്കെ, സമയമായി. എനിക്ക് കൂടിയിരിക്കാൻ ഞാൻ തന്നെ ഒരാളെ കണ്ടെത്തി, luttappi. എന്ത്, ഞാനോ? എല്ലാരും അമ്പരന്നു. അതേസമയം mayavi ടൈം മെഷീന്റെ അരികിലേക്ക് പായുകയായിരുന്നു. mayavi മുട്ട സൂക്ഷിച്ച മരത്തിനടുത്ത്. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ബാക്കി. ടൈം മെഷീനിൽ കയറാൻ ആരെ കിട്ടും? അപ്പോഴാണ് mayavi ഇത് കണ്ടത്. ഏ, അതേസമയം സൂര്യൻ അസ്തമിക്കുന്നു. മായാവിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. എല്ലാവരും മാറി നിന്നോ, ഈ കാഴ്ച നിങ്ങൾക്ക് താങ്ങാനാവില്ല. luttappi സോറി എന്ന് പറഞ്ഞ് കുട്ടൂസന്റെ പ്രേതം ലുട്ടാപ്പിക്ക് അടുത്തേക്ക് പാഞ്ഞു. അപ്പൂപ്പാ! luttappi പേടിച്ച് കരഞ്ഞു. എന്നാ അടുത്ത സെക്കൻഡിൽ ബും, കുട്ടൂസന്റെ പ്രേതം അവിടുന്ന് മാഞ്ഞുപോയി. ഏ, അപ്പൂപ്പൻ പ്രേതം പോയി, ചേട്ടൻ ലുട്ടാപ്പിയും പോയി. നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? luttappi. അതേസമയം കൊച്ചു വിക്രമൻ ലംബൂച്ചന്റെ അടുത്ത്, അമ്മാവാ കുന്തം ആക്രിയായിട്ട് എടുക്കുവോ? ഇത് ലുട്ടാപ്പിയുടെ കുന്തമല്ലേ? ഇരുമ്പ് വില തന്നാൽ പറയുമ്പോഴേക്കും അവനും മാഞ്ഞുപോയി. ഏ, ആ പയ്യനെവിടെ? അതേസമയം തന്നെ രാജുവിന്റെ വീട്ടിൽ പിറ്റേന്നത്തെ രാജുവും അപ്രത്യക്ഷനായി. കുറച്ചകലെ പണ്ടത്തെ മായാവിയും ഡാകിനിയും അതേ നിമിഷത്തിൽ കാണാതായി. അങ്ങനെ ടൈം തെറ്റി വന്ന എല്ലാവരും അപ്രത്യക്ഷമായി. രാധയെടുത്ത പേപ്പറുകൾ നോക്കി ടൈം മെഷീൻ റിപ്പയർ ചെയ്തതോടെ ശാസ്ത്രജ്ഞർ തിരിച്ചെത്തി. കുഞ്ഞു ദിനോസറിനെ സുരക്ഷിതമായി അവർ അവന്റെ കാലത്തെത്തിച്ചു. ലംബൂച്ചൻ ലുട്ടാപ്പിക്ക് കുന്തം തിരികെ കൊടുത്തു. കുന്തമൊക്കെ സൂക്ഷിക്കേണ്ട luttappi. അയ്യടാ, ഇതെവിടുന്ന് കിട്ടി? ഏറെ കഴിഞ്ഞാണ് രാജു ഉണർന്നത്. mayavi, നമ്മളെങ്ങനെ രക്ഷപ്പെട്ടു? ആരാരെയാണ് ഇല്ലാതാക്കിയത്? അതൊരു രഹസ്യമായിരിക്കട്ടെ. പ്ലീസ് mayavi, പറഞ്ഞതാ. ഇവർ ഇനിയും ഇത് ചോദിക്കും. ഇവർ മാത്രമല്ല, കുട്ടൂസനും ഡാകിനിയും ലുട്ടാപ്പിയും. പ്രേതം, ടൈം മെഷീൻ ഇതൊക്കെ ഇവർ ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ല. അനാവശ്യമായ പേടി ആർക്കും വേണ്ട. mayavi മറവി സ്പ്രേ അടിച്ച് എല്ലാവരുടെയും കുറെ ഓർമ്മകൾ മായ്ച്ചു കളഞ്ഞു. രാജുവിന്റെ മാത്രം ചില ഓർമ്മകൾ ഒരു ദിവസത്തേക്ക് നിലനിർത്തി. പിറ്റേന്നത്തെ രാജുവിന് തലേന്നത്തെ ഓർമ്മകൾ വേണമല്ലോ. കുട്ടൂസനാകട്ടെ നടന്ന കാര്യങ്ങളൊന്നും മരണം വരെ ഓർക്കാത്ത തരത്തിൽ മറന്നുപോയി. ഓർമ്മകൾ മാഞ്ഞതോടെ എല്ലാവരും പഴയ മട്ടിലായി. കുപ്പി മറന്നിട്ടില്ലല്ലോ, വഴിക്ക് മായാവിയെ കണ്ടാൽ വിടരുത്. Hands up. എന്താടാ പുതിയ കണ്ടുപിടുത്തം? അയ്യോ, പക്ഷെ ആരാണ് ടൈം മെഷീൻ്റെ അകത്ത് കടന്നത്? ആ കഥ അറിയാൻ ഇതാ ഒരു ഫ്ലാഷ് ബാക്ക്. മൂങ്ങയുടെ മുട്ടയെടുത്തതിന് ശേഷം mayavi ടൈം മെഷീൻ്റെ അടുത്ത്. നീ അവിടെ സൂത്രനും ഷേരുമായിരുന്നു. ഇവരകത്ത് കിടന്നാൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നീ ഇതേതാ സ്ഥലം? പുതിയ ടൈപ്പ് ഗുഹയാണോ? മെഷീനകത്ത് കയറിയ സൂത്രനും ഷേരുവും പേടിച്ചോടുകയാണ്. അയ്യോ, ഗുഹയ്ക്കകത്ത് മിന്നൽ. നീ ആരോ വരുന്നുണ്ട്, ഓടിക്കോ. സൂത്ര, ഇതേതാ സ്ഥലം? സൂത്രന്റെയും ഷേരുവിന്റെയും കുട്ടിക്കാലമായിരുന്നു പുറത്തു വന്നത്. ഹഹാ, ജൂനിയർ സൂത്രൻ ജൂനിയർ ഷേരു. മുട്ട ഇവർക്ക് കൊടുക്കാം. mayavi അവരുടെ മുന്നിൽ മൂങ്ങ മുട്ട വെച്ചു കൊടുത്തു. ഹായ്, ഇതെനിക്ക് വേണം. എടുത്തു സൂത്ര, ഇനി കിട്ടുമ്പോ എനിക്ക് തരണേ. ജൂനിയർ സൂത്രൻ മുട്ട തിന്നതോടെ ബും ബും രണ്ടുപേരും മാഞ്ഞുപോയി.
അപ്പൊ അങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. അല്ലേലും സൂത്രന് ഷേരുവിനെ കൊണ്ട് പറ്റാത്തതുണ്ടോ അല്ലേ? അപ്പൊ പറയൂ ഫ്രണ്ട്സ്, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തായാലും ഈ അടുത്തൊന്നും ഇറങ്ങാത്ത മായാവിയുടെ ഒരു വെറൈറ്റി സ്റ്റോറിയായിരുന്നു അല്ലേ? ഇടയിൽ സൂത്രന്റെ ഷേരുവിന്റെ ക്യാമിയോയും പൊളിച്ചു. അപ്പൊ mayavi in tube time trouble. ഈ സ്റ്റോറിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ്സിൽ എഴുതിക്കോളൂ. Thank you friends, thank you for watching.